अगला गाना आप सुनेंगे लता मंगेशकर और साथियों की आवाज़ों में।
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ടെലിക്കം മേനോൻ എന്ന് പറഞ്ഞിട്ടൊരു എക്സ് മിലിറ്ററി ആൾ ഇവിടെ Wadakanchery യിൽ കടയുണ്ട്. അപ്പോൾ ഉച്ച സമയത്ത് ഇനി സ്കൂളിൽ നിന്ന് മറ്റേ ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇവരിങ്ങനെ ഓരോന്ന് ചെയ്യണത് നോക്കി കണ്ടിരുന്നു. അന്ന് അതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങോട്ടൊക്കെ മരിച്ചു പോയി. അതിന് ശേഷമാണ് ഞാൻ മറ്റേ SLC കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു കൊല്ലം കോഴ്സ് കഴിഞ്ഞിട്ട് ഈ നമ്പൂതിരീസ് എന്ന സ്ഥാപനത്തിൽ വന്ന് അന്ന് ദിവസം 5 രൂപ ആണ് എനിക്ക് തന്നിരുന്നത്. അങ്ങനെ കുറേ കാലം വർക്ക് ചെയ്തു. 82-ൽ ആ സ്ഥാപനം അവസാനിപ്പിച്ചപ്പോഴാണ് ഞാൻ സ്വന്തമായിട്ട് നമ്പൂതിരീസ് എന്നുള്ള പേരിൽ ഇത് തുടങ്ങാൻ കാരണം. അത് ആശാൻ്റെ പേരും ആ അന്നത്തെ കാലഘട്ടത്തിലത്തെ വാൽവ് റേഡിയോകളും കൂടി തന്നു. ആ കാലഘട്ടത്തിൽ ഈ ടേപ്പ് റെക്കോർഡറൊക്കെ ഇറങ്ങി തുടങ്ങുന്നുള്ളൂ. അന്ന് കൂടുതലും വാൽവ് റേഡിയോകളും റേഡിയോകളുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ടേപ്പ് റെക്കോർഡറുകൾ വന്നു, പിന്നെ VCRകളായി. 85 കാലഘട്ടത്തിലേക്കാണ് ഈ VCRൻ്റെ പ്രചാരം കൂടുതലും ഉണ്ടായിരുന്നത്. ഒരു 95 2000 ആയോട് കൂടിയിട്ട് അതിൻ്റെ പ്രചാരം കുറച്ച്. DVD ആദ്യം ഇറങ്ങിയത് CD, പിന്നെ DVD ആയി, പിന്നെ ഇപ്പോഴത്തെ രൂപത്തിലേക്കുമായി ഒക്കെ പെൻഡ്രൈവും കാര്യങ്ങളായി. ഇപ്പോൾ എല്ലാം കൂടി ഇപ്പോൾ ഒരു മൊബൈലിൽ നമുക്ക് ഒരു ഇതുണ്ടെങ്കിൽ, ഇപ്പോൾ പണ്ട് കാലത്ത് കാസറ്റ് റെക്കോർഡിങ് എന്ന സംഭവം ഉണ്ടായിരുന്നു, ഞാനും ചെയ്തിരുന്നതാണ്. അന്ന് ഈ തരംഗിണിയുടെയൊക്കെ കാസറ്റ് പുതിയത് ഇറങ്ങുമ്പോൾ ആ കാസറ്റിൽ നിന്ന് വേറെ നമ്മൾ കാസറ്റിലേക്ക് റെക്കോർഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സിസ്റ്റം തന്നെ ഇപ്പോൾ ഇല്ലാണ്ടായി. രാത്രി 2 മണി വരെയൊക്കെ ഇരുന്നിട്ട് കാസറ്റ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് മൊബൈലിൽ അടിച്ചു കഴിഞ്ഞാൽ ഏത് പാട്ട് വേണം ഇതൊക്കെ കിട്ടും. അങ്ങനെ ഒരു കാലം വളരെയധികം വ്യത്യാസം വന്നു. അതിൻ്റേതായ ഇലക്ട്രോണിക്സിലും മാറ്റം വന്നു. ഒരുപാട് ആൾക്കാർ, പഴയ ആൾക്കാർ ഈ ഫീൽഡിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും ഈ ഫീൽഡിൽ ഇല്ല. ഇപ്പം എൻ്റെ ആശാൻ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫീൽഡിലുണ്ടായിരുന്നു. അങ്ങനെ 55 വയസ്സിൽ അവസാനിപ്പിച്ചു.
ഏറ്റവും ആദ്യകാലത്ത് Wadakanchery അവണപ്പറമ്പ് നമ്പൂരിയാണ് ഈ റിപ്പയറിങ് ചെയ്തിരുന്നത്. അങ്ങോരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാലത്ത് ഈ റേഡിയോൻ്റെയൊക്കെ ഓരോ കോയിൽ വൈൻഡ് ചെയ്തുണ്ടാക്കും. ഇത്ര മീറ്ററിൽ സ്റ്റേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വൈൻഡ് ചെയ്ത് ഉണ്ടാക്കിയിരുന്നുണ്ട്. ഞാനൊരിക്കൽ അങ്ങോട്ട് വീട്ടിലൊരു ആവശ്യത്തിന് പോയപ്പോൾ അങ്ങോട്ട് ഇതിനെക്കുറിച്ച് കുറേ പറഞ്ഞു. അന്നത്തെ കാലത്ത് അവണപ്പറമ്പ് തിരുമേനി പറഞ്ഞാൽ ഈ റേഡിയോ സ്വന്തമായിട്ട് അസംബിൾ ചെയ്യുന്ന ആളായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നും റേഡിയോ അപൂർവം വലിയ മനക്കലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പഠിക്കാൻ അവിടെ വരുന്ന കാലത്ത് ഒരു വിഷ്ണു നമ്പൂരി ഉണ്ടായിരുന്നു വെള്ളാറ്റന്നൂര്. അങ്ങോരിപ്പോഴും ഉണ്ട്. അങ്ങോർക്ക് 88 വയസ്സൊക്കെ ആയിട്ടുണ്ട്, പ്രായമായിട്ടുണ്ട്. അങ്ങോരാണ് അന്ന് അവിടെ റിപ്പയറിങ് ഉണ്ടായിരുന്നത്. ഞാൻ നമ്പൂതിരിസിലുള്ള കാലത്തിൽ ഇങ്ങോരാണ് ഇങ്ങോരും മറ്റേ മാടമ്പനി നമ്പൂരിയാണ് അവിടുത്തെ നടത്തിക്കൊണ്ടുവരുന്ന ആൾക്കാർ.
ഘനശ്യാമസന്ധ്യാഹൃദയം നിറയെ മുഴങ്ങി മഴവില്ലിൻ മാണിക്യ വീണ ഘനശ്യാമ.
പേഴ്സണൽ കളക്ഷൻ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഈ നന്ദ ഹോട്ടലിലുള്ളപ്പോഴേ ഈ വാൽവിൻ്റെ റേഡിയോകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതായത് അവിടുന്ന് ഷിഫ്റ്റ് ചെയ്തില്ലേ, ആ സമയത്ത് ഞാനിതൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ടു. വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് പിന്നെ നോക്കുമ്പോൾ അത് വർക്ക് ഏരിയയിൽ തടസ്സമായപ്പോഴത്തേക്ക് കോണിച്ചോട്ടിലേക്ക് ഇട്ടു. കോണിച്ചോട്ടിലേക്ക് ഇട്ടിട്ട് അതൊക്കെ കൂടി മഴ നനഞ്ഞിട്ട് എന്തിനു വരണോ, അത് പ്ലൈവുഡ് അല്ലേ, ഒക്കെ പോയി. ലാസ്റ്റ് അതൊക്കെ പട്ടാമ്പിക്കാർക്ക് ആക്രി വിലയ്ക്ക് കൊടുത്തു. ഇത്ര നല്ല നല്ല റേഡിയോ ഉണ്ടായിരുന്നു ഇവിടെ, ഒന്നുപോലും സൂക്ഷിച്ചു വെക്കാൻ പറ്റിയില്ല. ഇതൊരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയാണ്. ഇത് ഈ റാക്കിൽ കയറ്റി വെച്ചിട്ടുള്ള 2004 ഞാൻ കയറ്റി വെച്ചിട്ടില്ല. അതായത് 20 വർഷം മുമ്പ് കയറ്റി വെച്ച സാധനം അതേപോലെ ഇരിക്കണം. പല ആക്രിക്കാരും വന്നിട്ട് ഇത് ചോദിക്കുന്നുണ്ട്. ഇത് കിലോന് അവർ തൂക്കെടുക്കും, നമുക്കൊരു 30 രൂപ വിലയ്ക്ക് തൂക്കം അവരെടുക്കും. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കാത്തത്, ഇതിപ്പോൾ നമ്മൾ കൊടുത്താൽ ഇനി എത്ര കാശ് കൊടുത്താലും ഇതുപോലൊരു സാധനങ്ങൾ നമുക്ക് കിട്ടില്ല. അപ്പം ഞാൻ നമുക്കതുകൊണ്ട് ഇതിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിസ്സാരമൊരു പൈസയാണ് കിട്ടും. പക്ഷേ ഇത് കുറേ വെച്ചിട്ട് ചിലപ്പോൾ ആലോചിക്കും എന്തിനാ ഇങ്ങനെ പൊടിയും പിടിച്ചിരിക്കണേന്ന്. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഇതിപ്പോൾ ചുരുങ്ങിയത് 2004 ഞാൻ ഈ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടില്ല. അതിന് ശേഷം ആ സാധനത്തിൻ്റെ ഒരു ഉപയോഗവും വന്നിട്ടില്ല.
വസന്തങ്ങളീ വഴിയേ വന്നു വനജോത്സ കൈക്കുമ്പിൾ നീട്ടി. വസന്തങ്ങളീ വഴിയേ വന്നു വനജോത്സ കൈക്കുമ്പിൾ നീട്ടി. രാസകേളി രമണീയം മകരന്ദ ബിന്ദുവിൽ മയങ്ങി ഘനശ്യാമസന്ധ്യ ഹൃദയം നിറയെ മുഴങ്ങി മഴവില്ലിൻ മാണിക്യ വീണ.